ചോദിച്ചു. ആ സംശയം തന്നെ നമ്മൾ ഇപ്പം അതുകൂടെ ഒന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാം. അതിൽ ചില സമയങ്ങളിൽ ചില ആചാര്യന്മാർ പറയുന്ന ചില വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ടിട്ടാണ്, തീർച്ചയായിട്ടും അത് അറിഞ്ഞിരിക്കേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അത് ചർച്ച ചെയ്യപ്പെടുന്നത്. ചില ആചാര്യന്മാർ പറയും ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കണം. ചിലര് പറയുന്ന സമയങ്ങളിൽ ചിലർ പറയും ഒരു തിരിയല്ല ഇടേണ്ടത്, രണ്ട് തിരി ഇടണം, കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും രണ്ട് തിരി ഇടണം. ചിലർ പറയും മൂന്ന് തിരിയാണ്. മനസ്സിലായില്ലേ? ഇത് കേട്ട് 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 ഞങ്ങൾക്കിപ്പോൾ എത്ര തിരി ഇടണമെന്നുള്ളത് പോലും ഒരു സംശയമായി എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ഇതിലേതാണ് ശരി എന്ന് ഒരു ചോദ്യമുണ്ട്. ഈ ചോദ്യം വളരെ നല്ലതാണ്. കാരണം ഈ പ്രശ്നത്തിൽ പെട്ടുകിടക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇപ്പൊ ഇത് കേട്ട് കേട്ട ആൾക്കാർ ഇപ്പൊ എന്താണെന്നറിയോ, തിരിയേ ഇടുന്നില്ല എന്നങ്ങ് തീരുമാനിച്ചു. അപ്പൊ പ്രശ്നം തീർന്നല്ലോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വ്യാഖ്യാനങ്ങൾക്ക് ഓരോ വ്യക്തിഗതമായ അവരുടെ ബോധതലത്തിൽ നിന്നുകൊണ്ടാണ് വ്യാഖ്യാനിക്കുന്നത്. ഇപ്പൊ ഞാൻ പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ തലം വെച്ചിട്ടാണ് ഞാനത് പറയുന്നത്. അത് നൂറ് ശതമാനം തൊണ്ട തൊടാതെ വിഴുങ്ങാനല്ല നമ്മൾ ഇരിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം, നമ്മുടെ യുക്തി കൂടി ചേർത്തിട്ട് മാത്രമേ എന്തിനേയും സ്വീകരിക്കാവൂ. മനസ്സിലായില്ലേ? നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത് ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീത അർജുനന് ഉപദേശിച്ചതിന് ശേഷം അർജുനനോട് തന്നെ ഭഗവാൻ പറയുന്നത്, അർജുന, ഞാൻ പറയുന്നത് മുഴുവൻ നീ അങ്ങ് അനുസരിക്കാൻ നിർബന്ധിച്ചിട്ടില്ല, ഉണ്ടോ? ഏ ഇത്രയും സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള ഏക ദർശനം ഹിന്ദുവിൻ്റേത് മാത്രമാണ്. മറ്റുള്ള വിഭാഗങ്ങളിലൊക്കെ അവരുടെ ഒരു വിശുദ്ധമായ ഗ്രന്ഥമോ അറിവോ വെച്ച് കഴിഞ്ഞാൽ അതാർക്കും തെള്ളി പറയാൻ പറ്റില്ല. ലംഘിച്ചാൽ അവൻ അല്ലേ മോശക്കാരനായി മാറും. ഹിന്ദുവിന് അങ്ങനെയല്ല. അവിടെ കൃത്യമായി ഭഗവാൻ പറയുന്ന, അർജുന, ഞാൻ പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു, ഇനി നിനക്ക് നിന്റെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചിന്തിച്ച് വേണ്ടതിനെ സ്വീകരിക്കുകയും നിനക്ക് വേണ്ട എന്നുള്ളതിനെ എന്ത് ചെയ്യാം, മാറ്റിവെക്കുകയും ചെയ്യാം. വിമർശേക അശേഷേണ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഭഗവാൻ അർജുനന് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യം നമുക്കുമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോ ഓരോ ചിന്തകളെയും ഓരോ സമ്പ്രദായങ്ങളെയും പിന്തുടരുന്നവര് ആ സമ്പ്രദായങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും അവര് അതിനെ പറയുന്നത്. നമുക്ക് അനവധി സമ്പ്രദായമുണ്ട്. ഇപ്പം ദ്വൈതമുണ്ട്, വിശിഷ്ടാദ്വൈതമുണ്ട്, അല്ലേ? അദ്വൈതമുണ്ട്. അദ്വൈതം വെച്ചാൽ എന്താ? ഒന്ന് മാത്രമാണ് സത്യം. ദ്വൈതം എന്ന് പറഞ്ഞാൽ പലതും സത്യമാണ്. വിശിഷ്ടാദ്വൈതോ ആ പലതും സത്യമാണ്, പക്ഷെ അതൊന്ന് തന്നെയാണ്. ഇങ്ങനെയുള്ള ചില വാദക്രമങ്ങളുണ്ട്. ഇനി ഇതെല്ലാം എല്ലാം അപ്പുറം ചാർവാകനെ പോലെയുള്ളവരുടെ ദർശനങ്ങളും ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തിനനുസരിച്ചിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് പറയുന്നത്. അത് കേട്ട് നമ്മൾ ഭ്രമിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുക. നിലവിളക്ക് കത്തിക്കുക എന്ന തത്വത്തിൽ അപ്പോൾ ഒരു തിരി പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലർ പറയും ബ്രഹ്മം ഏകമാണ്, അപ്പൊ ഏകമായ ബ്രഹ്മത്തിന്റെ പ്രതീകമായിട്ടാണ് വിളക്ക് കൊളുത്തേണ്ടത്. രണ്ട് തിരി ഇടുന്നവർ പറയുന്നത് എന്താ? സൂര്യചന്ദ്രന്മാരുടെ ഉദയാസ്തമനത്തിന്റെ തലമനുസരിച്ച് അല്ലേ രണ്ട് സന്ധ്യകളുടെ പ്രതീകമായി രണ്ട് തിരി പറയും. മൂന്ന് തിരി ഇടുന്നവർ ത്രിഗുണങ്ങളെ ആധാരമാക്കിയിട്ടോ ത്രിമൂർത്തി സങ്കല്പത്തോടു കൂടി പറയും. നാല് തിരി ഇടുന്നവർ ധർമ്മത്തിന്റെ നാല് പാദങ്ങളെ വെച്ചുകൊണ്ട് പറയും. അഞ്ച് തിരി ഇടുന്നവർ പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചതത്വത്തെ പ്രതിദാനം ചെയ്ത് പറയും. ആറ് തിരി ഇടുന്നവർ ആറ് ദർശനങ്ങളെ ആധാരമാക്കി പറയും. ഇതൊക്കെ പറയുന്നത് ഓരോ സമ്പ്രദായം അനുസരിച്ചിട്ടാണ്. ഈ സമ്പ്രദായങ്ങളിൽ നമുക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാണോ അത് സ്വീകരിക്കാം. ഒരു സമ്പ്രദായത്തിലും ശ്രേഷ്ഠമായ ചിന്തയുണ്ടെങ്കിൽ അത് തെറ്റായി മാറില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞു, ആചാരമല്ല പ്രധാനം, ആചാരത്തിൽ അടങ്ങിയിരിക്കുന്ന ശാസ്ത്രമാണ് പ്രധാനം. മനസ്സിലായില്ലേ? നമുക്ക് അതിലൊരു ശാസ്ത്ര തലം, ബോധതലം കണ്ടെത്തി അതിനെ ആചരിക്കണം. ഒരു ബോധതലവുമില്ലാതെ ആരെങ്കിലും പറയുന്നത് പോലെ മാത്രം നമ്മൾ സഞ്ചരിക്കാൻ നിന്നാൽ, മനസ്സിലാവുന്നുണ്ടോ, ഈ ആചാരം വെറും ആചരണമായി മാറും. അപ്പൊ ആചാരങ്ങൾ മാറേണ്ടതാണെങ്കിൽ, ആചാരങ്ങൾ നമ്മളുടെ അനുഭവത്തിൽ മാറേണ്ടതാണെങ്കിൽ മാറ്റാം. ഇപ്പൊ നാളെ നമ്മൾ ഭഗവാന്റെ ഗോവർദ്ധന ഉദ്ധാരണത്തെക്കുറിച്ച് നാളെ ചർച്ച ചെയ്യും അല്ലേ? ആ ഗോവർദ്ധന ഉദ്ധാരണത്തിന്റെ കഥ എന്താ? അതിനു മുമ്പ് വരെ ഇന്ദ്രനെ പൂജിച്ചു. ഭഗവാൻ അവിടെ ഗോപകുമാരന്മാരെ തിരുത്തി, ആരെയാണ് പൂജിക്കേണ്ടത്? ഇന്ദ്രനെയല്ല ഗോവർദ്ധനത്തെയാണെന്ന് പറഞ്ഞു. അപ്പൊ അതുവരെ ഉണ്ടായിരുന്നൊരു ആചാരം മാറ്റപ്പെട്ടില്ലേ? പെട്ടോ പെട്ടില്ലയോ? അതുവരെ ഉണ്ടായിരുന്ന ആചാരം ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തിയപ്പോൾ അത് മാറി ശരിയായതിനെ സ്വീകരിച്ചു എന്ന് പറയുന്നത് പോലെ, മനസ്സിലാവുന്നുണ്ടോ? അതിന് കൃത്യതയോടുകൂടി വ്യക്തതയോടുകൂടി അതിന് ഇവിടെ മാറ്റം ഉണ്ടാവാം. ഇവിടെ അതിൻ്റെ മനോഭാവമാണ്. ആ ദീപം കൊളുത്തുമ്പോൾ ആ ഭഗവാന്റെ ചൈതന്യത്തെയാണ് ആ ദീപത്തിലേക്ക് നമ്മൾ കൊളുത്തുന്നതെന്ന സങ്കല്പത്തോടുകൂടി അവിടെ ഇരുന്ന് നടത്തുന്ന മംഗള പ്രാർത്ഥനകളാണ് ഏറ്റവും പ്രധാനം. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഭ്രമങ്ങളിലേക്ക് നമ്മൾ വീഴരുത്. പലതരത്തിലും ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ രാമായണം പറയുന്ന സമയത്ത് നമ്മൾ പറയും രാമനാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ അർത്ഥം മറ്റ് ദേവന്മാർ അപ്രധാനം എന്നാണോ? അല്ല. ഇപ്പൊ ഭാഗവതം പറയുമ്പോൾ കൃഷ്ണനാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ അർത്ഥം ദേവിയും മറ്റ് ദേവന്മാരും അപ്രധാനം എന്നാണോ? അല്ല. മനസ്സിലായില്ലേ? ഇപ്പൊ കണക്ക് പഠിപ്പിക്കുന്ന സാറ് ക്ലാസ് റൂമിൽ കണക്ക് പഠിപ്പിച്ചിട്ട് അദ്ദേഹം പറയും കണക്കാണ് ഏറ്റവും പ്രധാനം, അല്ലേ? അതേ സാറ് തന്നെ അടുത്ത ക്ലാസ്സിൽ പോയിട്ട് മലയാളം പഠിപ്പിച്ചിട്ട് എന്ത് പറയും? കണക്ക് പ്രധാനം എന്ന് പറയുമോ? മാതൃഭാഷയാണ് പ്രധാനമെന്ന് പറയും. അതേ സാറ് തന്നെ അപ്പുറത്ത് പോയി ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട് പറയുമ്പോൾ ഇംഗ്ലീഷാണ് പ്രധാനമെന്ന് പറയും. എന്നതുപോലെ അതാത് സമയങ്ങളിൽ ചിലതിന് പ്രാധാന്യം കൽപ്പിക്കുന്നതിൻ്റെ അർത്ഥം മറ്റു പലതും അപ്രാധാന്യമാണ് എന്നത് അർത്ഥം ഇല്ല. അപ്പം നമ്മൾ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതിനാണ് പ്രാധാന്യം. നമ്മുടെ മനോഭാവത്തിലാണ് ഈശ്വരൻ നമ്മളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പം നമുക്ക് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് അങ്ങനെ ഒരു കഥ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഗുരുവായൂർ അപ്പൻ്റെ അടുത്ത് പണ്ട് കാലത്ത് അവിടെ പൂജ ചെയ്യാൻ വേണ്ടി ഒരു മേൽശാന്തി മാത്രമേ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹമാണ് നിത്യേനയുള്ള പൂജ. ഇന്നത്തെ കണക്കുള്ള വലിയ അവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പം നിത്യേനയുള്ള പൂജാതി കാര്യങ്ങൾ ചെയ്യുന്ന അദ്ദേഹത്തിന് ഒരു ദിവസം ഒരു ശ്രാദ്ധകർമ്മത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വളരെ ദൂരത്തിലുള്ളൊരു ബന്ധുഗൃഹത്തിലേക്ക് പോകേണ്ടതായി വന്നു. ആ ദിവസം അദ്ദേഹം ക്ഷേത്രത്തിലെ പൂജാ കാര്യങ്ങൾ തൻ്റെ മകനെ ഏൽപ്പിച്ചു. അപ്പം മകൻ ആദ്യമായിട്ടാണ് പൂജ ചെയ്യാൻ വേണ്ടി, പൂജയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ക്ഷേത്രത്തിനുള്ളിൽ കയറി പൂജ ചെയ്യുന്നത്. ആ മകനെ വേറൊരാളിനെ പകരം കിട്ടാത്തത് കൊണ്ട് മകനെ ഏൽപ്പിച്ചു. ഇന്നത്തെ കാലത്താണെങ്കിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അനേകം ആൾക്കാരുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് അങ്ങനെയല്ല. അവിടെ ആ പൂജ ചെയ്യാൻ വേണ്ടി മകനെ ഏൽപ്പിച്ചു. മകനോട് പറഞ്ഞു, ആ ഭഗവാന് അത്താഴ പൂജയൊക്കെ നടത്തണം എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ മകനാകട്ടെ ആ ഭഗവാന് വേണ്ടിയിട്ട് പടച്ചോറൊക്കെ തയ്യാറാക്കി. ഈ പടച്ചോറും ഒക്കെ ആയിട്ട് അച്ഛൻ പറഞ്ഞത് പ്രകാരം ആ കൃത്യസമയത്ത് എന്ത് ചെയ്തു? പൂജയ്ക്ക് വേണ്ടി കയറി നടയടച്ച് അകത്തേക്ക് കയറി. ഈ പടച്ചോറ് പൂജ കഴിഞ്ഞ് തിരിച്ച് ഇതുമായി ഇറങ്ങി വരുന്നത് കാത്തിട്ടാണ് ആ ക്ഷേത്രത്തിലെ മറ്റു ചില ജീവനക്കാർ നിൽക്കുന്നത്. കാരണം അവരവരുടെ വീട്ടിലെ അന്നത്തെ കാലത്തെ അന്നം ഈ പടച്ചോറൊക്കെയാണ്. അപ്പൊ ഈ പടച്ചോറിന്റെ ഭാഗം കിട്ടിയിട്ട് വേണം വീട്ടിൽ കൊണ്ടുപോയി മറ്റുള്ളവർക്കും കൂടി കൊടുക്കാൻ. അത് കാത്തിട്ട് അവർ നിൽക്കുന്ന സമയത്താണ് ഈ കുട്ടി ഈ ഭഗവാനെ നേദിക്കാൻ വേണ്ടി അകത്ത് കയറി. ആ അകത്ത് കയറി ഭഗവാനെ നേദിച്ച് കഴിഞ്ഞിട്ട് കുട്ടി ഭഗവാനെ പൂജിച്ച് കഴിഞ്ഞിട്ട് പടച്ചോറ് ഭഗവാൻ കഴിച്ചിട്ടില്ല. കുട്ടിക്ക് ആകെ വിഷമമായി. കാരണം അല്ലേ, കുട്ടിയുടെ കാഴ്ചപ്പാടിലെന്താ, ഇത് ഭഗവാന് കഴിക്കാനാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത്. എന്നിട്ട് ഇതെന്തേ ഭഗവാൻ കഴിക്കാത്തതെന്ന് കുട്ടി ചിന്തിച്ചു. കുട്ടി ഗുരുവായൂരപ്പനോട് സംസാരിക്കാൻ തുടങ്ങി. കുട്ടി ചോദിച്ചു, ഗുരുവായൂരപ്പ, നീ എന്താ ഇത് കഴിക്കാത്തത്? അച്ഛൻ പൂജ ചെയ്യാൻ വരാത്തത് കൊണ്ട് നീ പിണക്കത്തിലാണോ? അതോ ഞാൻ ചെയ്ത പൂജ നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലയോ? മനസ്സിലായില്ലേ? ആ കുഞ്ഞിൻ്റെ മനോഭാവം അനുസരിച്ച് ആ കുഞ്ഞ് ചോദിക്കുകയാണ് ഗുരുവായൂരപ്പനോട്. എന്നിട്ട് പറഞ്ഞു, നീ ഇത് കഴിച്ചില്ല എങ്കിൽ എനിക്ക് വിഷമാവും, നീ ഇത് കഴിക്ക് എന്നൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ടോ കുട്ടി ചോദിച്ചു, അതല്ല, നിനക്ക് ഈ ഭക്ഷണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കണ്ണിമാങ്ങ അച്ചാർ ഇല്ലാത്തത് കൊണ്ടാണോ നീ കഴിക്കാത്തത്? അങ്ങനെയാണെങ്കിൽ ഞാൻ വീട്ടിൽ പോയി ഇല്ലത്ത് പോയിട്ട് എന്ത് ചെയ്യാം, കണ്ണിമാങ്ങ അച്ചാർ കൊണ്ടുവരാം. കാരണം കുട്ടി മിക്കവാറും വീട്ടിൽ കഴിക്കുന്ന ഏത് കൂട്ടിയാ? ഈ കണ്ണിമാങ്ങ അച്ചാർ കൂട്ടിയിട്ടാണ്. നിനക്ക് തൈരില്ലാത്തത് കൊണ്ടാണെങ്കിൽ തൈര് ഞാൻ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടി അവിടെ നിന്ന് കരയാൻ തുടങ്ങി. അങ്ങനെ പൊട്ടി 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 കരഞ്ഞ് കരഞ്ഞ്, കാരണം എന്താ, ഇത് കഴിച്ചില്ലെങ്കിൽ ഞാൻ പൂജ വേണ്ടും വണ്ണം ചെയ്തില്ല എന്ന് വെച്ച് അച്ഛൻ വഴക്ക് പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുട്ടി നിലവിളിച്ച് കരഞ്ഞ് ദുഃഖിതനായി മാറിക്കഴിഞ്ഞ് അങ്ങനെ തളർന്ന് അവിടെ ഇങ്ങനെ ഇരുന്ന് കണ്ണുകൾ അടച്ചിങ്ങനെ ഇരുന്ന് പൊട്ടിക്കരയാണ്. എന്തിനാ ഗുരുവായൂരപ്പ നീ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നതൊക്കെ ചോദിച്ച് കരയുമ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഈ പാത്രത്തിലെ ചോറ് തനിയെ തീർന്നു തുടങ്ങി. ആ ചോറ് ഇങ്ങനെ കുറഞ്ഞ് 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 ആ പാത്രത്തിലെ ചോറ് നിശേഷം എന്ത് ചെയ്തു, ആ നൈവേദ്യം തീർന്നു. അങ്ങനെ നോക്കുമ്പോൾ കുട്ടിക്ക് സന്തോഷമായി. എന്താ കാര്യം? ഗുരുവായൂരപ്പൻ കഴിച്ചു, ഇനി പ്രശ്നമില്ല. ഇവൻ വളരെ സന്തോഷത്തോടുകൂടി എൻ്റെ പൂജ എന്തായാലും ഗുരുവായൂരപ്പൻ സ്വീകരിച്ചു എന്നുള്ള നിലയിൽ ഈ വാതിൽ തുറന്ന് ഈ കുഞ്ഞ് പുറത്തോട്ടിറങ്ങുന്നത് കാത്ത്, ഈ ഉണ്ണി തിരുമേനിയെ കാത്ത് ഈ പടച്ചോറ് കൊണ്ടുപോകാനുള്ള മറ്റുള്ളവരവിടെ നിൽക്കുകയാണ്. അവർ നോക്കിയപ്പോൾ ഉരുളി കാലി. അവരുടെ മുഖഭാവം മാറി. അവർ ചോദിച്ചു, നീ ഇത്രയും നേരം ഇതിനകത്ത് കയറി, സാധാരണ പൂജ കഴിഞ്ഞിറങ്ങേണ്ട സമയമൊക്കെ കഴിഞ്ഞു, ഇത്രയും നേരം നീ ഇതിനകത്ത് കയറി അടച്ചിരുന്ന് മുഴുവൻ നീ കട്ട് തിന്നതാണോ? ക്ഷേത്രത്തിനകത്തിരുന്നു കൊണ്ട് നീ ഞങ്ങൾക്കൊന്നും തരാതെ നീ ഇത് തിന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയെ പരിഹസിക്കുകയും കുട്ടിയോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തു. നിന്റെ അച്ഛൻ ഇനി വരട്ടെ, ഇങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങൾ ചെയ്യാനാണോ നീ അമ്പലത്തിനകത്ത് കയറി അടച്ചിരുന്നത്? കാരണം എന്താ, ഇവരുടെ വീട് പട്ടിണിയായി, അതിൻ്റെ വിഷമം കൂടി ആരോട് തീർത്തു? ഈ കുട്ടിയോട് തീർത്തു. അച്ഛൻ തിരികെ വരുമ്പോൾ ഈ സംഭവം അറിഞ്ഞു. അച്ഛൻ അവിടെ ഉണ്ടായിരുന്നൊരു കമ്പ് ഊരിയെടുത്തിട്ട് അച്ഛൻ ഈ കുട്ടിയെ പിടിച്ചടിക്കാനായി ഓങ്ങുമ്പോൾ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അകത്ത് നിന്ന് ശ്രീലകത്ത് നിന്നൊരു അശരീരി വാക്യം കേട്ടു. ഉണ്ണിയെ തല്ലണ്ടട്ടോ, ചോറ് തിന്നതിനാണ് തല്ലുന്നതെങ്കിൽ എന്നെ തല്ലിക്കോളൂ. സാക്ഷാൽ ഗുരുവായൂരപ്പൻ മറുപടി പറഞ്ഞു. ആ സമയത്താണ് അച്ഛന് മനസ്സിലായത്, ഇത്രയും കാലം ഞാൻ ഗുരുവായൂരപ്പനെ പൂജിച്ചിട്ടും ഞാൻ കൊണ്ടുവച്ചതൊന്നും ആരും സ്വീകരിച്ചില്ല, കഴിച്ചിട്ടില്ല. ഗുരുവായൂരപ്പൻ കഴി-, ഞാൻ സങ്കല്പിച്ചതേ ഉള്ളൂ കഴിച്ചതായിട്ടില്ലേ, ബാക്കി എല്ലാം എടുത്തോണ്ട് വന്നു. പക്ഷെ ഇന്ന് യഥാർത്ഥത്തിൽ ആര് കഴിച്ചു? ഗുരുവായൂരപ്പൻ കഴിച്ചു. എന്തുകൊണ്ടാണ്? ഇത് കൊടുത്ത കുഞ്ഞിൻ്റെ മനസ്സിൻ്റെ പ്രാർത്ഥന. മനസ്സിലാവുന്നുണ്ടോ? അവിടെ നമ്മൾ എത്ര തിരിയിട്ടോ തിരിയിട്ട് എന്നുള്ളതല്ല പ്രശ്നം, നമ്മുടെ മനസ്സിൻ്റെ അർപ്പണമാണ് പ്രധാനം. ആ അർപ്പണം കൃത്യമാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏത് കർമ്മം ആര് സ്വീകരിക്കും? ഭഗവാൻ സ്വീകരിക്കുമെന്നുള്ള ആത്മബോധം നമുക്കുണ്ടാവണം.